ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവൻ പോകുന്ന നോക്കിന്ന മായ അവളോട് പറഞ്ഞു, നിന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല. ഇത്രയും നാളായിട്ട് നിന്റെ ഒരു ഭാവങ്ങളും എനിക്കറിയില്ല. പക്ഷേ നീ ഒന്നും പറയാതെ തന്നെ ശിവൻ ഇത്രയൊക്കെ നിന്നെ മനസ്സിലാക്കിയെന്ന് അറിയുമ്പോൾ തന്നെ മനസ്സിലാവും അവൻ നിസ്സാരക്കാരനല്ലെന്ന്. നിന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല, അവർ കളിയോടെ പറഞ്ഞു. വളരെ സന്തോഷത്തോടെ പറയുന്നവരെ കേട്ട് ദ്രൗപദി ഇരുന്നു. സത്യത്തിൽ അവനാണോ നിന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അത്രയേറെ നിന്നെയും കുഞ്ഞിന്റെയും കാര്യത്തിൽ അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കേട്ട് രൂക്ഷമായി നോക്കുന്നവളെ നോക്കി മായ കണ്ണിറുക്കി കാണിച്ചു. ദ്രൗപദി എന്തോ പറയാൻ വന്നപ്പോഴാണോ ഒരു സിസ്റ്റർ അവർക്കരികിലേക്ക് വന്ന്, മാം ഒരു സി സെക്ഷൻ ഉണ്ടായിരുന്നു, ആശാ മാം മാമിനെ കൂടെ വിളിക്കാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ ദാ വരുന്നു, സിസ്റ്ററോട് പറഞ്ഞുകൊണ്ട് മായ ദ്രൗപദിയെ നോക്കി പറഞ്ഞു. ശിവൻ വന്നിട്ടേ പോകാവൂ, എനിക്ക് അത്യാവശ്യമായിട്ട് തിയേറ്ററിൽ പോകാനുണ്ട്. സാരമില്ല അമ്മ, മാം പോയിട്ട് വാ. അവൾ അവരെ ആശ്വസിപ്പിച്ചു. അവളെ ഒന്നുകൂടി നോക്കി. തൻ്റെ അത്രയേറെ ആവശ്യമുള്ള അമ്മയ്ക്കും കുഞ്ഞിനും അരികിലേക്ക് അവർ പോയി. ദ്രൗപദി അവർ പോകുന്നത് നോക്കിയിരുന്നു. അതേസമയം തന്നെ ദ്രൗപദിയുടെ ഫോൺ ബെല്ലടിച്ചു. ഓഫീസിൽ നിന്നായിരുന്നു എന്ന് കണ്ട് അവൾ ഫോണെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിലിൽ ഒരു അനക്കം കേട്ട് നോക്കിയപ്പോൾ കണ്ടു ഒരു ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ കോട്ടും സ്റ്റെത്തും കണ്ടപ്പോൾ മനസ്സിലായി മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെന്ന്. ദ്രൗപദി അവളോട് എന്തായെന്ന് ചോദിച്ചു. മായമേം പറഞ്ഞു ഇവിടെ മാഡത്തിന് കൂട്ടിരിക്കാൻ. അവളോടും തലയാട്ടി വീണ്ടും ഗൗരവത്തോടെ ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. ലച്ചു അവളെ നോക്കി അകത്തേക്ക് നടന്നു. ടേബിളിനടുത്ത് അസിസ്റ്റൻസിന് ഇരിക്കാനിട്ടിരിക്കുന്ന ചെയറിൽ അവൾ ഇരുന്നു. കാഷ്വാലിറ്റി ഡ്യൂട്ടി കഴിഞ്ഞ് ആദ്യം തിരക്കി ചെന്നപ്പോഴാണ് അവൾ ലേബർ റൂമിലാണെന്ന് അറിഞ്ഞത്. അവളെ കാത്തുനിന്നപ്പോഴാണ് മായ മാം ഓട്ടിയിലേക്ക് വന്ന് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന ചോദ്യത്തിന് ആദ്യം കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മാം പറഞ്ഞു കൺസൾട്ടിംഗ് റൂമിലെ ഒരാളുണ്ട്, ആളോടൊപ്പം പോയി നിൽക്കാൻ. അവരെ കൊണ്ടുപോകുന്ന ആൾ വരുന്നവരെ അവിടെ തന്നെ വേണമെന്നും അവർ പോകുമ്പോൾ തന്നെ അറിയിക്കണമെന്ന് സീരിയസ് ആയി പറയുന്ന കേട്ടപ്പോൾ തന്നെ മനസ്സിലായി മാമിന് അത്രയേറെ വേണ്ടപ്പെട്ട ആളാണെന്ന്. ലച്ചു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ചെയറിലായിരുന്നു. അവളുടെ നോട്ടം ദ്രൗപദിയിലായി. വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ മുഖത്ത് വല്ലാത്തൊരു ഭാവമാണ് അവർക്കെന്ന് അവൾ ഓർത്തു. കണ്ണുകൾ ചുരുങ്ങുകയും പുരികം വളയുന്നതെല്ലാം എന്തോ ഒരു പ്രത്യേകത അവൾക്ക് തോന്നി. ലക്ഷങ്ങളുടെയും കോടികളുടെയും കാര്യം പറയുന്ന കേട്ടപ്പോൾ ലച്ചുവിൽ അതിശയമായിരുന്നു. ബോൾഡ് മമ്മ, ലച്ചു ദ്രൗപദിയുടെ ഉന്തിയ വയറിലേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴവൾ അറിഞ്ഞിരുന്നില്ല അത് തൻ്റെ ഏട്ടൻ സ്നേഹിച്ചിരുന്നവളാണെന്ന്, അവരുടെ പ്രിയപ്പെട്ട ഏട്ടൻ്റെ കുഞ്ഞാണ് ആ വയറ്റിലുള്ളതെന്ന്. ലച്ചു വെറുതെ ടേബിളിലാകെ നോക്കി. അവിടെ ഇരുന്ന ഫയലെടുത്ത് അവൾ തുറന്നു നോക്കിയതും പെട്ടെന്നൊരു പുരുഷ ശബ്ദം കേട്ട് അവൾ ഞെട്ടി വാതിൽക്കിലേക്ക് നോക്കി. ദ്രൗപദി! ശിവൻ വാതിൽക്കൽ വന്ന് വിളിക്കുന്ന കേട്ട് ദ്രൗപദി മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ പോവാനായി എഴുന്നേറ്റു. അപ്പോഴും അവളുടെ ശ്രദ്ധ ഫോണിലായിരുന്നു. ശിവന്റെ നോട്ടം ഒരു നിമിഷം ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന പെൺകുട്ടിയിലായി. പിന്നെ ദ്രൗപദിയെ നോക്കി ചോദിച്ചു, ഡോക്ടർ എന്തി? ഓട്ടിയിൽ പോയി. അതും പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. ഡോക്ടറിനോട് പറയണം ഞങ്ങൾ പോയെന്ന്. ലച്ചുവിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ശിവൻ പോയി.
എന്നാൽ ലച്ചു ആകെ ഞെട്ടിലായിരുന്നു. ദ്രൗപദി എന്ന പേരിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അവൾ. ലച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പെട്ടെന്ന് തന്റെ കയ്യിലിരിക്കുന്ന ഫയലിലേക്ക് നോക്കി. അതിലെ പേര് ദ്രൗപദി എന്ന് കണ്ട് അവൾ വേഗം താഴെ കണ്ണു വായിച്ചു. വെങ്കടേശ സുബ്രഹ്മണ്യ അയ്യർ എന്ന അതിലെ ഹസ്ബൻഡിന്റെ കോളത്തിൽ കാണുന്ന പേരിൽ അവളുടെ കണ്ണ് നീര് വീണ് നനഞ്ഞു. ലച്ചു ഒന്ന് വിറച്ചുപോയി. അവളിലാകെ ഒരു മരവിപ്പായിരുന്നു. പെട്ടെന്ന് അവൾ ഞെട്ടിൽ നിന്നുണർന്നു. ഒപ്പം അവൾ പുറത്തേക്ക് പാഞ്ഞു. ലച്ചുവിനരികിലേക്ക് വന്ന ആദി കാണുന്നത് പുറത്തേക്ക് ഓടുന്ന ലച്ചുവിനെയാണ്. ലച്ചു! ആദി അവളെ വിളിച്ചു. പക്ഷേ ലക്ഷ്മി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ദ്രൗപദിയെയും കുഞ്ഞിനെയും ഒരു നോക്കുകൂടി കാണാനായി അവൾ ഓടി. ആദ്യം കാര്യമെന്തായെന്നറിയാനായി അവളുടെ പുറകെ ഓടി. ലച്ചു വീഴാൻ പോകുന്നു, ആരൊക്കെയോ ദേഹത്തിടിക്കുന്നു, അവരവളെ വഴക്ക് പറയുന്നൊക്കെ ആദ്യം കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ലച്ചുവിനെ ഓർത്ത് പേടി തോന്നി. തന്നെ പോലെയല്ല, ഒട്ടും കട്ടിയില്ലാത്ത മനസ്സാണ് അവൾക്ക്. ഏട്ടൻ്റെ മരണം അവൾ അത്രയേറെ തളർത്തിയിട്ടുണ്ട്. അന്ന് കൈവിട്ടു പോകാൻ തുടങ്ങിയ മനസ്സിനെ വളരെ കഷ്ടപ്പെട്ടാണ് താൻ പിടിച്ചു നിർത്തിയത്. ഇപ്പോൾ ലച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നോർത്ത് അവൾക്ക് ആധി തോന്നി. ആദി ഓടി ലച്ചുവിനരികിലെത്തിയപ്പോൾ കണ്ടു ദൂരേക്ക് നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്നവളെ. താൻ വന്നൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ലച്ചു! ആദി അവളെ വിളിച്ചുകൊണ്ട് തോളിലായി കൈവച്ചു. പെട്ടെന്ന് ലച്ചു തിരിഞ്ഞവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്താ എന്താടോ? ആദിയുടെ ശബ്ദമിടറുമ്പോഴും അഞ്ചു മിനിറ്റ് വ്യത്യാസത്തിൽ ചേച്ചി അവളുടെ കരുതൽ നിറഞ്ഞു നിന്നിരുന്നു. ഏടത്തി കുഞ്ഞാവ. ലച്ചു ഒരു കാറിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. ആദ്യം ഒന്നും മനസ്സിലാവാതെ അവൾ ചൂണ്ടിക്കാണിച്ച കാറിലേക്ക് നോക്കി. അപ്പോൾ ഒരു പുരുഷൻ കാറിലേക്ക് കയറുന്നതാണ് അവൾ കണ്ടത്. എന്താ ലച്ചു, നീ എന്തൊക്കെയാ പറയുന്നത്? അത് ദ്രൗപദി ഏടത്തിയ, നമ്മുടെ ഏട്ടൻ്റെ പ്രാണനായിരുന്നവൾ. ഏട്ടൻ്റെ കുഞ്ഞാ വയറ്റിലുണ്ട്. ഞാൻ കണ്ടതാ. എനിക്കറിയില്ലായിരുന്നെടി, ഇത്രയും അടുത്തുണ്ടായിട്ടും ഞാൻ കുഞ്ഞാവയും തൊട്ടില്ല, മിണ്ടിയില്ല. ലച്ചു പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. നിനക്കെന്തെങ്കിലും തെറ്റുപറ്റിയതാവും, ആ പേരിൽ ഒരുപാട് ആളുകളുണ്ടാവും. അല്ല, മായമേമൻ്റെ കൺസൾട്ടിംഗ് റൂമിൽ ഏടത്തിയുടെ ഫയലുണ്ട്, ഞാനേ കണ്ടതാ. ഹസ്ബൻഡിൻ്റെ പേരിൽ വെങ്കടേഷ് സുബ്രഹ്മണ്യർന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ കണ്ടതാ ആദി, എൻ്റെ അടുത്തുണ്ടായിരുന്ന ഏടത്തി. ലച്ചു ഉറപ്പോടെ പറഞ്ഞു. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കാറ് പോയ വഴി അവളുടെ കണ്ണുകൾ പാഞ്ഞു. എനിക്കൊന്നുകൂടെ കാണണം ആദി, നീയും കണ്ടില്ലല്ലോ. കുഞ്ഞാവെ എങ്ങനെ കാണും, കൊതിയാവുക. ലച്ചു കരഞ്ഞു. അല്ല, ഏടത്തി ഒറ്റക്കായിരുന്നു വന്നത്? പെട്ടെന്ന് ലച്ചുവിന് വാതിലിനരികിൽ വന്ന് ദ്രൗപദി എന്ന് വിളിച്ച ആൾ ഓർമ്മ വന്നു. ശിവേട്ടനുണ്ടായിരുന്നു. ആ ശിവേട്ടനായിരിക്കും. ഞാനപ്പോ ഒന്നും ഓർത്തില്ല, ഞാൻ കണ്ടില്ലല്ലോ. നീ സമാധാനപ്പെടു, നമുക്ക് കാണാൻ അവസരം ഉണ്ടാക്കാം. എങ്ങനെ? ലച്ചു അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ ആദിയുടെ മനസ്സിൽ തെളിഞ്ഞ പേര് ശിവനെന്നായിരുന്നു. അതേസമയം കാറിലിരിക്കുമ്പോഴും ശിവന്റെ ചിന്തയിൽ തങ്ങളെ ചൂണ്ടി എന്തോ സംസാരിച്ച പെൺകുട്ടികളായിരുന്നു. കാറിൽ കയറാൻ നേരെ ഒരു മിന്നായം പോലെ കണ്ടതാണ് അവരെ. കാറിൽ കയറിയിട്ട് മിറർ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോഴും ഈ കാറിലേക്ക് ചൂണ്ടി എന്തൊക്കെയോ അവർ പറയുന്നുണ്ടായിരുന്നെന്ന് അവൻ ഓർത്തു. ആരാവും ഇത്? ശിവൻ മനസ്സിൽ ചോദിച്ചു. ശിവ, എന്നത്തേക്ക് ലൈസൻസിന് പോകാനാ നിന്റെ തീരുമാനം? ഇപ്പൊ നീ നന്നായിട്ട് കാർ ഓടിക്കുന്നുണ്ടല്ലോ. ഉം, ഉടനെ തന്നെ പോവാം. അസീസ് കെയുടെ ചോദ്യത്തിന് ശിവൻ ആലോചനയോടെ മറുപടി പറഞ്ഞു. ആജിപ്പോ നിങ്ങൾ അവിടെ കാണാനില്ലല്ലോ എന്ന് പരാതി പറയുന്നുണ്ട്. അസീസ് മിറർ ഗ്ലാസ്സിലൂടെ ദ്രൗപദിയെ നോക്കി പറഞ്ഞു. നല്ല തിരക്കില്ല അസീസ് ക, ഇനി കുറച്ചാൾ ഓഫീസിൽ പോകാതെ ഇരിക്കാനുള്ളതല്ലേ. അപ്പോൾ ഓരോ ശ്രദ്ധയോടെ ചെയ്തീർത്ത് വെച്ചാലല്ലേ പറ്റൂ. അശ്രദ്ധ കാട്ടാൻ പറ്റുമോ? ശത്രുക്കൾ ഒരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയല്ലേ.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശിവൻ അപ്പോഴും ഓരോ ആലോചനയിലായിരുന്നു. അപ്പോഴാണ് ശിവന്റെ ഫോൺ ബെല്ലടിച്ച്. അവനത് എടുത്തു നോക്കി. അപ്പാ കോളിംഗ്. അതേസമയം ദ്രൗപദിയുടെ അസീസിന്റെ ശ്രദ്ധ അവനിലായിരുന്നു. ശിവൻ ആരാണ് ഫോൺ വിളിക്കുന്നതെന്നറിയാൻ അവർക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. ആ അപ്പാ. ശിവൻ അയാളെ വിളിച്ചു. അത് കേട്ടപ്പോൾ ദ്രൗപദിക്ക് മനസ്സിലായി അപ്പുറത്തെ ശിവനെ വളർത്തിയ ആളാണെന്ന്. ശിവ. സുബ്രഹ്മണ്യം വിറയലോടെ വിളിച്ചു. എന്താ അപ്പാ?
നീ എന്നാൽ ശിഫ ആസ്പത്രിയിൽ പോയിരുന്നോ?
അത് കേട്ട് ശിവന്റെ കണ്ണീരുങ്ങി. ഉം പോയിരുന്നു. അപ്പ എങ്ങനെ അറിഞ്ഞു? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അവർ വീട്ടിലെത്തിയിരുന്നു. ദ്രൗപദി കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോയി. ഒപ്പം ശിവനും കാറിൽ നിന്നിറങ്ങിയും ഗാർഡനരികിലേക്ക് നടന്നു. അപ്പ എങ്ങനെ അറിഞ്ഞു? അവൻ വീണ്ടും ചോദിച്ചു.
ഇന്ന് ലച്ചു നിങ്ങളെ കണ്ടിരുന്നു.
അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒപ്പം അയാളുടെ ചുണ്ടിൽ സന്തോഷമായിരുന്നു. തന്റെ സഹോദരന്റെ പ്രിയപ്പെട്ടവളെയും കുഞ്ഞിനെയും കണ്ടിട്ട് അവന്റെ പെങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ എന്നോർത്ത വേദനയും അവരെ കണ്ടല്ലോ എന്നോർത്ത സന്തോഷം ഒരേ സമയം അയാളിൽ ഉണ്ടായിരുന്നു. ലച്ചുവോ? ശിവൻ ആകാംക്ഷയോട് ചോദിച്ചു.
അവർക്കിപ്പോൾ അവിടെയാണ് ഡ്യൂട്ടി. ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അവൾ നിങ്ങളെ കണ്ടില്ല. ശിവനെ ഒന്നല്ലാതെ കണ്ടെന്ന്. ലച്ചു ആകെ സങ്കടത്തില്ല, നിങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ എന്നോർത്ത്. മോള് നിങ്ങളുടെ പിറകെ ഓടി വന്നിരുന്നു, പക്ഷെ കണ്ടില്ല. ആദ്യം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ലച്ചുവിനെ സമാധാനിപ്പിച്ച് നിങ്ങളെ കാണാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കാന്ന് അവൾക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നു.
ശിവൻ പരസ്പരം കെട്ടിപ്പിടിച്ച് തങ്ങളുടെ കാറിലേക്ക് അയച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്ന പെൺകുട്ടികളെ ഓർമ്മ വന്നു. അപ്പൊ അത് ലച്ചു ആദ്യമായിരുന്നു, വെങ്കിയുടെ പെങ്ങന്മാർ. ഓരോന്നോർത്തുകൊണ്ട് ശിവൻ അയാൾ പറയുന്ന കേട്ട് നിന്നെങ്കിലും അവസാനം അപ്പ പറയുന്ന കേട്ട് ശിവന്റെ കണ്ണുകൾ ചുരുങ്ങി. അപ്പ എന്തൊക്കെയാ ഈ പറയുന്നത്? ശിവൻ ഗൗരവത്തോട് വിളിക്കുന്ന കേട്ട് സുബ്രഹ്മണ്യൻ താൻ പറയുന്നത് നിർത്തി.
എന്താടാ, എന്തു പറ്റി? നിങ്ങളെ കണ്ടെത്തിയ സന്തോഷത്തിലാ ലച്ചു.
എനിക്കത് മനസ്സിലാവും അപ്പ. പക്ഷെ അപ്പ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? ലച്ചുവിന് അവരുടെ ചേട്ടൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കാണാൻ ആഗ്രഹം കാണും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കില്ല. ഒരു കാരണവശാലും ദ്രൗപദിയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് ശത്രുക്കൾ അറിഞ്ഞാൽ അതിൻ്റെ ദോഷം ലച്ചുവിനും ആദിക്കും ദ്രൗപദിക്കും കുഞ്ഞിനും ഒരുപോലെയുണ്ട്. അവരെ വെച്ച് വിലപേശാൻ ശ്രമിക്കും. ആര് വെച്ച് വിലപേശിയാലും നമുക്ക് ദോഷമുണ്ടാവും. അതുകൊണ്ട് അപ്പ അവളെ പറഞ്ഞു മനസ്സിലാക്കണം. ഒരു കാരണവശാലും ദ്രൗപദി എന്നെ കാണാൻ ശ്രമിക്കുകയോ അഥവാ കണ്ടാൽ ഒരു പരിചയം കാണിക്കുകയോ ചെയ്യരുതെന്ന്.
പക്ഷേ മോനെ, കുഞ്ഞിനെ കാണാൻ ഞങ്ങൾക്ക് കൊതിയില്ലേ? ആ ഒരു പ്രതീക്ഷയിലായി ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ.
അയാൾ നിരാശയോടെ പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും കുഞ്ഞിനെ കാണാനുള്ള അവസരം ഞാൻ തരും. അപ്പാടെ വെങ്കിയുടെ കുഞ്ഞിനെ കാണാനും സ്നേഹിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരും. ഇത് അപ്പാക്ക് ശിവൻ തരുന്ന വാക്കാ. ശിവൻ അയാൾക്ക് ഉറപ്പ് കൊടുത്തു.
മതി, എനിക്കിത് കേട്ടാ മതി. ഞാൻ അവരെ പറഞ്ഞു മനസ്സിലായിക്കോളാം.
ശിവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ടാക്കി. അന്ന് രാത്രി കഴിക്കാനിരിക്കുമ്പോൾ ശിവൻ അവൾക്ക് വേണ്ടുന്നെല്ലാം എടുത്തു വെച്ചു. മുട്ട പൊരിച്ചത് അവളുടെ പ്ലേറ്റിൽ എടുത്തു വെച്ചപ്പോൾ ദ്രൗപദി മുഖം ചുളിച്ചു. ശിവനെ ഒന്ന് നോക്കിയപ്പോൾ അവൻ പറഞ്ഞു, അതിൻ്റെ സൗന്ദര്യം നോക്കാനല്ല പറഞ്ഞ്, കഴിക്കാനാ. മര്യാദ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോടി.
അവളിരുന്ന് കോലം കാണിക്കുന്നു.
അത് കേട്ട് അവൾ അവനെ നോക്കി പല്ലടിച്ചു. തിരിച്ചെന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. ഭക്ഷണക്കാര്യത്തിൽ അവൻ പറയുന്നേ നടക്കൂ.
കുറച്ച് മുട്ടയെടുത്ത് കഴിച്ചപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടു. അവൾ അതുമാത്രം കഴിക്കാൻ തുടങ്ങി. അത് കണ്ട ശിവൻ അവളോട് ചോദിച്ചു, എന്തുപറ്റി, ചോറ് വേണ്ടേ? വേണ്ട എന്നവൾ തലയാട്ടി. അതുകൊണ്ട് ശിവൻ ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയി. ദ്രൗപദി ആശ്വാസത്തോടെ മുട്ട കഴിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൾക്കടുത്തേക്ക് ഒരു ബൗൾ കൊണ്ടുവച്ചത് ഒരുമിച്ചായിരുന്നു. അതിലെ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് കണ്ട് അവൾ ദയനീയമായി അവനെ നോക്കി. ഇതെല്ലാം കഴിച്ചേ പറ്റൂ, ഒപ്പം ഈ പാലും. അത് കേട്ട് അവളുടെ കണ്ണു തള്ളി. എനിക്കിപ്പോൾ വേണ്ട, വിശപ്പില്ല. അവൾ പറയുന്ന കേട്ട് ശിവന് നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. മടുപ്പാണെന്ന് അവന് മനസ്സിലായി. ഈ പാലിപ്പോൾ കുടിച്ചേ പറ്റൂ, പ്രോട്ടീൻ പൗഡർ ഇട്ടതാ. അവൻ പറയുന്ന കേട്ട് ദ്രൗപദി മനസ്സിലാ മനസ്സോടെ ആ ഗ്ലാസ് വാങ്ങി തൻ്റെ കുഞ്ഞിനെ ഓർത്ത് അവൾ ഒറ്റ വലിക്ക് ആ ഗ്ലാസ് പാല് കുടിച്ചു. അവൾ പോകുന്ന നോക്കിയിട്ട് അവൻ തൻ്റെ ഫുഡ് കഴിച്ചു. എല്ലാം വൃത്തിയാക്കി ഹാളിലേക്ക് വന്നു. ഏഴര ആവുന്നേ ഉള്ളൂ. നേരത്തെ അവർ ആഹാരം കഴിക്കും. അവൻ പിന്നെ കുറച്ചേറെ സമയം ഹാളിലെ സോഫയിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. എന്നും ഈ സമയത്താണ് ഇപ്പോൾ അവൻ്റെ ഉറക്കം. പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോഴേക്ക് എഴുന്നേൽക്കും. പിന്നെ വെളുപ്പിനെപ്പോഴാണൊന്ന് മയങ്ങുന്നത്. കാരണം പുറത്തുനിന്ന് രാത്രി വന്ന് കിടക്കുന്ന ആ താറിന് എന്തോ ഒരു ദുരുദ്ദേശമുണ്ടെന്ന് അവൻ ഉറപ്പായിരുന്നു. പക്ഷേ അതെന്തെന്നോ ആരെന്നോ അവൻ അറിയില്ല. ഓരോന്നാലോചിച്ച് കിടന്ന് മയങ്ങിയ ശിവൻ കണ്ണു തുറക്കുമ്പോൾ പന്ത്രണ്ട് മണിയായി. അവൻ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. ദ്രൗപദിയുടെ റൂം ലോക്കാണെന്ന് ഉറപ്പാക്കിയിട്ട് ശിവൻ ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഇരുട്ടത്തായി, എന്നാൽ റോഡിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയുമെന്ന് ഉറപ്പുള്ള തന്റെ സ്ഥിരം സ്ഥലത്തായി അവനിരുന്നു. തലേന്ന് രാത്രിയും വളരെയേറെ സമയം അവിടെ ഉണ്ടായിരുന്ന ആ കറുത്ത വാഹനം ഇന്ന് വന്നില്ലല്ലോ എന്ന് അവൻ ചിന്തിച്ചിരുന്നു. എന്തായാലും ഇങ്ങനെ നേരിട്ട് ആക്രമിക്കാൻ നിൽക്കാത്തവർ ഒരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ആക്രമണം നടത്തും. അത് ദ്രൗപദിയെയും കുഞ്ഞിനെയും കൊല്ലാനായിരിക്കും. തീർച്ചയായിട്ടും അവരതിന് ശ്രമിക്കുന്നത് ദ്രൗപദിയുടെ ഡെലിവറി ടൈമിലായിരിക്കും. ഇപ്പോഴവർ പതുങ്ങുന്നത് അന്നത്തേക്ക് ചാടി വീഴാനായിരിക്കും. അന്ന് ദ്രൗപദി നിസ്സഹായാവസ്ഥയിലായിരിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ശിവൻ ആലോചനയോടെ ഇരുന്നു. ദ്രൗപദിയുടെ വല്യച്ഛന്മാർ രണ്ടുപേരെയും വളരെ സൂക്ഷിക്കണം. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കേട്ടിടത്തോളം രണ്ടുപേരും നന്നായി പണത്തിന് ആർത്തിയുള്ളവരാണ്. അതുകൊണ്ടല്ലേ സ്വന്തം സഹോദരനെ കൊന്ന് ദ്രൗപദിയുടെ കയ്യിലുള്ള സ്വത്തുക്കൾ അടിച്ചെടുക്കാൻ വേണ്ടി എന്തോ അവർ ചെയ്യും. ആ സ്വത്ത് തട്ടിയെടുക്കുന്നതിന് എന്തൊക്കെയോ നിയമ തടസ്സങ്ങളുണ്ട്. അതിനൊരു വഴി അവർ കണ്ടെത്തുന്നവരെ എനിക്ക് സാവകാശമുണ്ട്. അതിനു മുന്നേ ഞാൻ അവരെ പൂട്ടാനുള്ള വഴി കണ്ടെത്തിയാൽ വിജയിക്കും. ഓരോന്നോർത്തിരുന്നപ്പോഴാണ് ശിവന്റെ മുഖത്ത് ഒരു ലൈറ്റ് വട്ടമടിച്ച് നോക്കുമ്പോൾ കണ്ടു ദൂരെ നിന്ന് വരുന്ന ഒരു കറുത്ത വാഹനം. ശിവൻ സമയം നോക്കി. മൂന്നേ പതിനഞ്ച് എ എം. എന്ന് ഇവിടുന്ന് അത് പോകുന്ന സമയം കഴിഞ്ഞല്ലോ, ഇന്ന് വരാൻ താമസിച്ചു. ശിവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ആ വണ്ടിയിലേക്ക് തന്നെ നോക്കി. ആ വണ്ടി പതിയെ മുന്നോട്ട് വന്ന് എന്നും കിടക്കുന്ന സ്ഥലവും കഴിഞ്ഞ് അത് പതിയെ മുന്നോട്ട് വരുന്ന കണ്ട് ശിവന്റെ നെറ്റി ഒളിഞ്ഞു. ഗേറ്റിനരികിലായത് വരുന്നതും ആ വാഹനത്തിൽ ലൈറ്റെല്ലാം അണഞ്ഞു. ഡ്രൈവർ സീറ്റിന്റെ സൈഡിലെ ഗ്ലാസ് ഡോർ അല്പം തുറന്ന് എന്തോന്ന് ഗേറ്റിലേക്ക് വലിച്ചെറിയുന്നു അവൻ കണ്ടു. ഒപ്പം തന്നെ അത് കുറച്ചുകൂടി മുന്നോട്ട് പോയി വളച്ച് വന്ന വഴിയെ പോകുന്ന ശിവൻ നോക്കി നിന്നു. ആ വണ്ടിയിൽ നിന്ന് വലിച്ചെറിഞ്ഞ് എന്താണെന്നറിയാൻ ശിവൻ ആകാംക്ഷ തോന്നിയെങ്കിലും അതുപോയി എടുത്തു നോക്കാൻ ശിവൻ മുതിർന്നില്ല. കാരണം അതൊരു ചതിയാണെങ്കിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. എന്നാലും നേരം വെളുക്കട്ടെ, ശിവൻ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ നിന്നു. പിന്നെ ഒന്നര മണിക്കൂറിന് ശേഷമാണ് ശിവൻ താഴേക്ക് ഇറങ്ങിയത്. ഗേറ്റിനരികിൽ ചെന്ന് പുറത്തേക്ക് നോക്കി ശിവൻ ഗേറ്റിനല്പം മുമ്പിലായി കമിഴ്ന്ന് കിടക്കുന്ന പേപ്പറിലേക്ക് നോക്കി. പിന്നെ അതിനടുത്തേക്ക് ചെന്ന് എടുത്തു നോക്കി ശിവൻ അതിലെന്താണെന്ന് കണ്ട് ഞെട്ടി. ഉടുമ്പ് രാഘവന്റെ ഫോട്ടോ അതിൽ ചുവന്ന കളർ കൊണ്ട് ഗുണനത്തിൽ വെട്ടിയിരിക്കുന്നു. ശിവൻ ഞെട്ടലോടെ മുഖമുയർത്തി ചുറ്റും നോക്കി. പിന്നെ വെറുതെ ഫോട്ടോയുടെ പിറകിലേക്ക് നോക്കിയ ശിവൻ അതിലെഴുതിയത് വായിച്ചു.
നിന്റെ ജീവൻ ആഗ്രഹിച്ചവനുള്ള ശിക്ഷ.
അത് മരണത്തിൽ കുറഞ്ഞതാവുന്നത് എങ്ങനെയാ?
അത്രമാത്രം. അതും വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പത്രം വന്നു. ശിവൻ അതും വാങ്ങി ആലോചനയോടെ അകത്തേക്ക് നടന്നു. അവന് പിറകെ ആ നായ്ക്കുട്ടി അകത്തേക്ക് ചെന്നു. ശിവൻ പത്രം ടേബിളിന് പുറത്തിട്ട് അടുക്കളയിലേക്ക് നടന്ന് ചായ ഇട്ടു. ഒപ്പം കുറച്ച് പാലെടുത്ത് അടുക്കളവാതിൽ തുറന്ന് ഒരു പാത്രത്തിലൊഴിച്ച് നായ്ക്കുട്ടി കൊണ്ടുവച്ച് കൊടുത്തു. അത് നക്കി കുടിച്ചുകൊണ്ട് കിണറിനരികിൽ ചെന്ന് കിടന്നു. ശിവൻ അത് നോക്കി നിന്നിട്ട് അകത്ത് കയറി ചായ ഒരു ഗ്ലാസ്സിലായി എടുത്ത് ഹാളിലേക്ക് വന്ന് പത്രം എടുത്ത് നോക്കാൻ തുടങ്ങി. ഫ്രണ്ട് പേജിൽ താഴെയായി എഴുതിയിരിക്കുന്ന വാർത്തയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. ഗുണ്ടാത്തലവൻ ഉടുമ്പ് രാഘവൻ വെട്ടേറ്റു മരിച്ച നിലയിൽ. അവൻ ആ വാർത്ത മുഴുവൻ വായിച്ച് നേരെ നോക്കിയപ്പോൾ കണ്ടത് താഴേക്ക് ഇറങ്ങി വരുന്ന ദ്രൗപദിയെയാണ്. ശ്രദ്ധയോടെ പടികളിറങ്ങി വന്ന ദ്രൗപദി കാണുന്നത് പത്രവും കണ്ടു ഗൗരവത്തോടെ ഇരിക്കുന്ന ശിവനെയാണ്. അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് എതിരെയിരുന്നു. എന്താ അവൾ ചോദിക്കാമെന്നും ശിവൻ അവൾക്ക് നേരെ പത്രം നീട്ടിക്കൊണ്ട് എഴുന്നേറ്റ് പോയി. ശിവനൊന്നും പറയാതെ പോകുന്നുണ്ട് ദ്രൗപദി പത്രത്തിലേക്ക് നോക്കി. ആ പേപ്പറെന്നാ കണ്ണോടിച്ച ദ്രൗപദി ഉടുമ്പ് രാഘവൻ കൊല്ലപ്പെട്ട വാർത്തയിൽ കണ്ണുകൾ തങ്ങി നിന്നു. ഇന്നലെ രാത്രി ഉണ്ടായ അജ്ഞാതന്റെ ആക്രമണത്തിൽ ഉടുമ്പ് രാഘവൻ കൊല്ലപ്പെട്ടു. പന്ത്രണ്ട് വെട്ടുകൾ ഉടുമ്പ് രാഘവന്റെ ശരീരത്തിലുണ്ടായിരുന്നു. ഉടുമ്പ് രാഘവനോട് വ്യക്തിവൈരാഗ്യം തീർത്തതാവാം ഇതെന്ന് പോലീസ് പറഞ്ഞു. ആ വാർത്തയിലാകെ ദ്രൗപദിയുടെ കണ്ണുകൾ ഓടി നടന്നു. ശിവൻ അവൾക്കുള്ള ജ്യൂസ് കൊണ്ടു കൊടുത്തു. പത്രം മാറ്റി വെച്ച് അത് കയ്യിൽ വാങ്ങി കുടിച്ചുകൊണ്ടിരുന്ന ദ്രൗപദി നോക്കി ശിവൻ ചോദിച്ചു, വാർത്ത കണ്ടോ? ഉം. അവളൊന്ന് മൂളി. വാളെടുത്തവൻ വാളാൽ. അതും പറഞ്ഞ ദ്രൗപദി ജ്യൂസ് മുഴുവൻ കുടിച്ച് ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ചു. അതത്രേ ഉള്ളൂ, പക്ഷേ ഇത് നിന്നെ കൊല്ലാൻ ശ്രമിച്ചുള്ള പ്രതികാര. എന്താ? അവനെന്താ പറയുന്നത് മനസ്സിലാവാതെ അവളവനെ നെറ്റി വിളിച്ച് നോക്കി. ശിവൻ മറ്റൊരു പേപ്പർ ദ്രൗപദിക്ക് നേരെ നീട്ടി. അത് വാങ്ങി നോക്കിയ ദ്രൗപദിയുടെ കണ്ണുകൾ കുറുകി. ഇതെവിടുന്നാ എനിക്ക് കിട്ടിയത്? ശിവൻ ഇന്നലെ രാത്രി നടന്നെല്ലാം അവളോട് പറഞ്ഞു. എല്ലാം ശ്രദ്ധയോടെ കേട്ടും ദ്രൗപദി പറഞ്ഞു. അപ്പൊ ആ കാറിൽ വരുന്ന ആളാണ് ഉടുമ്പ് രാഘവന്റെ കൊലക്ക് പിന്നിൽ. ഉം. ശിവനൊന്ന് മൂളി. എന്തായാലും ആൾക്ക് വേണ്ട നിന്റെ ജീവനല്ല, നിന്നെയാണ്, ശിവൻ ആലോചനയോടെ പറഞ്ഞു. അത് കേട്ട് അവളവനെ കൂർപ്പിച്ച് നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ സത്യ. നിന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നുകൊണ്ടാ ഉടുമ്പ് രാഘവനെ അയാളെ കൊന്ന് നിനക്ക് വേണ്ടി. ഒരുപക്ഷെ നിന്നെ സംരക്ഷിക്കാനായിരിക്കും അയാൾ രാത്രി വണ്ടിയിൽ വന്ന് പുറത്തെടുക്കുന്നത്. അവൻ പറയുന്ന എതിർക്കാൻ ദ്രൗപദി കാരണമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവൾ മൗനമായിരുന്നു. എന്നാലും ആരാവൂ അത്? നിനക്ക് വേണ്ടി കൊലപാതകമൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആള് നിസ്സാരക്കാരനായിരിക്കില്ലല്ലോ. ശിവൻ ആലോചനയോടെ പറഞ്ഞുകൊണ്ട് ദ്രൗപദിയെ നോക്കുമ്പോൾ അവളും അതേ ആലോചനയിലായിരുന്നു. എന്തായാലും ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാ. ആളുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി ഓഫീസിൽ പോകുന്ന കുറക്കാം, വീട് തന്നെ ഇരുന്നുള്ള ജോലിയൊക്കെ ചെയ്താൽ മതി. ശിവൻ പറഞ്ഞതിന് ദ്രൗപദി മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ അപ്പോഴും ആ താറിൽ വരുന്നത് ആരെന്ന ചിന്തയിലായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ കഴിവതും ദ്രൗപദി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്ന് തന്നെ അവൾ ചെയ്തു. അത്യാവശ്യം ഫയലുകൾ വീട്ടിൽ കൊണ്ടുവരും. അതും ശിവന്റെ കയ്യിൽ കൊടുത്തു വിടുകയാണ് പതിവ്. എപ്പോഴും ഒരു നിഴൽ പോലെ ശിവൻ അവളോടൊപ്പമുണ്ട്. അത് ദ്രൗപദിക്ക് വല്ലാത്തൊരു ധൈര്യമായിരുന്നു. അടുത്ത മാസം ചെക്കപ്പിന് പോയപ്പോൾ ആദ്യം ലക്ഷ്മിയും കണ്ടെങ്കിലും അവരോട് സംസാരിക്കാനോ പരിചയഭാവം കാണിക്കാനോ ശിവൻ മുതിർന്നില്ല.
കാരണം അപകടം അവർക്ക് ചുറ്റുമുണ്ടെന്ന് അവന് ഉറപ്പായിരുന്നു. അവരെ നിരീക്ഷിക്കുന്ന കണ്ണുകൾ അവർക്ക് ചുറ്റുമുണ്ടാവുമെന്ന് ശിവൻ വിശ്വസിച്ചിരുന്നു. ആദിക്ക് ലച്ചുവിന് തങ്ങളുടെ ഏടത്തെയും കുഞ്ഞിനെയും ദൂരെ നിന്ന് കാണാനേ പറ്റിയുള്ളൂ. എങ്കിലും അവർക്കതിന് സാധിച്ചല്ലോ എന്നോർത്ത് വളരെ സന്തോഷമായിരുന്നു. അവർക്കടുത്തേക്ക് പോവാൻ തുടങ്ങിയവരെ സുബ്രഹ്മണ്യൻ ശക്തമായി എതിർത്തു. അതിൽ അപകടം അവരെ പറഞ്ഞു മനസ്സിലാക്കി. ഒപ്പം ശിവൻ അയാൾക്ക് കൊടുത്ത വാക്കും. ആ ഉറപ്പിന്മേലാണ് ആ കുടുംബം മുഴുവൻ കാത്തിരുന്ന്. ശിവനോടൊപ്പം പതിയെ നടന്നു വരുന്ന ദ്രൗപദിയെ കണ്ട് ശ്രീധരനും ഹരിഹരനും കാറിൽ നിന്ന് പല്ലുകടിച്ചു. അതേസമയം ഹോസ്പിറ്റൽ പാർക്കിംഗ് ഏരിയയിലെ കാറിൽ അവർ തന്നെ നോക്കിയിരിക്കുന്ന രണ്ട് ജോഡി കണ്ണുകളിൽ പകയായിരുന്നു.
ഛേ, അവളെ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിയിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. ഇനി അവളുടെ പ്രസവം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്വത്തുക്കളൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഒരിക്കലും അത് നമ്മുടെ കയ്യിലെത്തില്ല.
ശ്രീധരൻ മുറുകിയ സ്വരത്തിൽ പറഞ്ഞു.
ഇനി അവൾ ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചാ അവരെ ആ ഉടുമ്പ് രാഘവനെ കൊന്ന പോലെ കൊല്ലുമെന്നല്ലേ ഭീഷണി.
ഹരിഹരൻ തങ്ങൾക്ക് വന്ന ആ ഭീഷണി കത്തോർത്തുകൊണ്ട് പറഞ്ഞു.
അവനെ ഞങ്ങളാണ് പറഞ്ഞു വിട്ടെന്ന് എങ്ങനെ മനസ്സിലായെന്തോ. അല്ല, എന്നാൽ ഉടുമ്പ് രാഘവനെ കൊന്നവനാരാവും? അറിയില്ല. എന്തായാലും നമ്മൾ വളരെ സൂക്ഷിക്കണം. ഇനിയിപ്പോൾ എന്താ പ്ലാൻ? എല്ലാം വേണ്ടെന്ന് വെച്ച് ഉള്ളതുകൊണ്ട് ജീവിക്കാനാണോ?
ശ്രീധരൻ അനിയനോട് ചോദിച്ചു.
അങ്ങനെ അങ്ങ് ജീവിക്കാൻ പറ്റുമോ? എന്തായാലും പത്ത് പതിനഞ്ച് കൊല്ലം സ്വന്തം എന്ന് കരുതി അനുഭവിച്ചല്ല, ഒറ്റയടിക്ക് വേണ്ടെന്ന് നോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. എല്ലാം വളരാൻ നമ്മളൊരുപാട് കഷ്ടപ്പെട്ടല്ലേ, അതൊക്കെ ഒറ്റയടിക്ക് വേണ്ടെന്ന് നോക്കാൻ പറ്റുമോ? ഇനി എന്താ നിന്റെ മനസ്സിൽ? അവളെയും കുഞ്ഞിനെയും കൊന്ന് പ്രമാണം തിരുത്തിയെഴുതിയാലോ?
ശ്രീധരൻ അനിയനോട് ചോദിച്ചു.
ഏയ്, അതിനൊന്നും ആവശ്യമില്ല. നമുക്കാരെയും കൊല്ലണ്ട. പകരം അവരെ കൂടെ നമുക്ക് നോക്കാം. അല്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്?
ശ്രീധരൻ മനസ്സിലാവാതെ ഹരിഹരനോട് ചോദിച്ചു.
നമുക്ക് ദ്രൗപദിയെയും കുഞ്ഞിനെയും നമ്മുടെ വശത്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് ഇതെല്ലാം നോക്കി നടത്താം. എങ്ങനെ? പക്ഷേ എങ്ങനെ? അവൾ നമുക്കടുത്തേക്ക് വരുന്ന എനിക്ക് തോന്നുന്നില്ല.
ശ്രീധരൻ ഹരിഹരൻ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവനോട് ചോദിച്ചു.
അതിന് വലിയൊരു പ്ലാൻ ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കിയേ വേണ്ടൂ.
ഹരിഹരൻ ചേട്ടനോട് പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയപ്പോൾ ദ്രൗപദിയുടെ കാർ മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. ഹരിഹരൻ അവർക്ക് പിന്നാലെ വണ്ടിയെടുത്ത് കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ മുന്നോട്ട് പോകുന്നവർ കണ്ടു. അതേസമയം തന്നെ ദ്രൗപദിയും മിററിലൂടെ തങ്ങളെ ഫോളോ ചെയ്തു വരുന്ന ഹരിഹരന്റെ കാർ കണ്ടിരുന്നു. അവൾ കണ്ട് ശിവനോട് പറഞ്ഞു, നമ്മളെ ഫോളോ ചെയ്തു വരുന്ന ആ ബോലറയില്ലേ, അതിൻ്റെ രണ്ടാമത്തെ വല്യച്ഛൻ്റെയാ. അത് കേട്ട് ശിവനൊന്ന് കാർ സ്ലോ ചെയ്ത് പുറകിലേക്ക് നോക്കി.
അപ്പൊ ഇതാണല്ലേ ആ പാട്ടുകാരൻ? ഏ, പാട്ടുകാരനോ?
മനസ്സിലാവാതെ അവനെ നോക്കി.
അല്ല, ഹരിഹരൻ പാട്ടുകാരനല്ലേ?
അവൻ ചെറിയ ചിരിയോടെ പറഞ്ഞു. ഓ, തമാശയാണല്ലേ, മനസ്സിലായില്ലായിരുന്നു, നേരത്തെ പറയണ്ടേ? അവൾ പുച്ഛിച്ചു.
അല്ല, പതിവില്ലാതെ അവരെന്താ നമ്മുടെ വണ്ടിക്ക് പുറകെ?
അറിയില്ല, എന്നാലും രണ്ടുപേരും കൂടി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടാവും.
അല്ല, ഡെലിവറിക്ക് ഇനി ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ തൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആളൊക്കെ ഉണ്ടേ?
അത് ഏജൻസി പറഞ്ഞ ആരെങ്കിലും ഏർപ്പാട് ചെയ്യാം. ശിവൻ അവൾ മറുപടി പറഞ്ഞു.
അത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. നിലവിൽ വേറെ മാർഗമൊന്നും അവരുടെ മുമ്പിലില്ലായിരുന്നു. ശിവൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. നേരെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി. കാലിലെ മസിൽ പിടഞ്ഞിരിക്കുന്ന കാരണം അങ്ങനെ തന്നെ ഇരുന്നു പോയി. അത് കണ്ട് ശിവൻ ഇറങ്ങി അവൾക്കരികിലേക്ക് വന്നു. ഇതിപ്പോ കുറവുണ്ടായിരുന്നല്ലോ, ഇന്ന് കുറച്ച് നടന്നല്ലേ, അതുകൊണ്ടായിരിക്കും. അവൻ ഡോർ തുറന്ന് ദ്രൗപദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സീറ്റ് ബെൽറ്റ് അഴിച്ച് പതിയെ ഒരു കാലെടുത്ത് വെളിയിലേക്ക് വെച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുന്നവളെ കണ്ട് ശിവൻ അവളുടെ കയ്യിലായി പിടിച്ച് പതിയെ കാറിൽ നിന്ന് അവളെ ഇറക്കി. അവളുടെ മുഖത്തെ വേദന കണ്ട് ശിവൻ ദ്രൗപദിയെ തന്റെ കയ്യിലായി കോരിയെടുത്തു. അതറിഞ്ഞ ദ്രൗപദി തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ച് അവളെ ഒന്ന് നോക്കിയ ശിവൻ കാലുകൊണ്ട് വണ്ടി ഡോർ ചവിട്ടി അടച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ശിവൻ അവളെ സോഫയിലായി കൊണ്ടിരുത്തി കാല് പൊക്കി വെച്ചു. പിന്നെ ഹാളിലെ ഷെൽഫിലായിരുന്ന ഓയിൻമെന്റ് എടുത്ത് ദ്രൗപദിയുടെ പലാസ പാൻ്റ് അല്പം പൊക്കി കാലിലായി പുരട്ടാൻ തുടങ്ങി. അപ്പോഴെല്ലാം ദ്രൗപദി കണ്ണുകൾ ഇറുക്കി അടച്ച് കിടക്കുകയായിരുന്നു. മുൻപ് ഒന്ന് രണ്ടു വട്ടം ഇതുപോലെ വന്നപ്പോഴും ശിവൻ തന്നെ എടുത്തിട്ടുണ്ടെന്ന് അവൾ ഓർത്തു. തൻ്റെ ശരീരത്തിൽ ശിവൻ തൊടുമ്പോഴെല്ലാം വേണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിലും അവളുടെ അവസ്ഥ അതിന് കഴിയാറില്ല. അതുമല്ല, ശിവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തന്നോടും തൻ്റെ കുഞ്ഞിനോടുമുള്ള കരുതൽ കാണുമ്പോഴെല്ലാം താൻ വെങ്കിയെ ഓർത്തു പോകുന്നു. അവൻ്റെ പ്രസൻസ് ഒരുപാട് മിസ് ചെയ്യുന്നു. കണ്ണടച്ച് കിടക്കുന്നവളുടെ ഉള്ളിൽ അപ്പോൾ ഇതെല്ലാമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അവൾ മയങ്ങിപ്പോയിരുന്നു. ശിവൻ മുഖമുയർത്തി ദ്രൗപദിയെ നോക്കി. അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. ശിവൻ അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടി എത്തി നോക്കി. അവൾ ഉറക്കമായി എന്ന് അവൻ ഉറപ്പിച്ചു. പതിയെ ശിവന്റെ കണ്ണുകൾ അവളുടെ വയറിലായി. ആ ഉന്തി നിൽക്കുന്ന ഉദരത്തെ ശിവൻ സ്നേഹത്തോടെ നോക്കി. പിന്നെ തൻ്റെ കൈ അവളുടെ വയറ്റിലായി തൊട്ടു തൊട്ടിലെന്ന പോലെ വെച്ചു. പതിയെ കുനിഞ്ഞ് കാറ്റ് പോലെ അവൻ വിളിച്ചു, കുഞ്ഞാപ്പി. അവന്റെ ശബ്ദം കേട്ട് അവളുടെ വയറിൽ ശിവന്റെ കൈയിരിക്കുന്നതിന് തൊട്ട് താഴെയായി മുഴച്ചു വന്നു. അത് കണ്ട് ശിവന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. കുഞ്ഞാപ്പി. അവൻ വീണ്ടും പതിയെ വിളിച്ചു. വീണ്ടും തൻ്റെ കൈയുടെ തൊട്ട് താഴെ മുഴച്ചു വരുന്ന കണ്ട് ശിവന്റെ മനസ്സ് നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.